അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. അനന്തുവിന്റെ മരണത്തിന് കാരണമായത് RSS ശാഖയിൽ വെച്ചുണ്ടായ ലൈംഗിക പീഡനമാണ്. അതും ആരോപിച്ച് കഴിഞ്ഞ ദിവസം വന്ന തെളിവുകളെല്ലാം നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിലും പോലീസ് അത് നടപടിയിലേക്ക് കടന്നു എന്ന ചോദ്യം ഉയരുമ്പോഴാണ് വലിയ പ്രതിഷേധത്തിലേക്ക് യുവജന സംഘടനകൾ കടക്കുന്നത്. DYFI March നടത്തുന്നു, കട തല്ലി തകർക്കുന്നു. ആരോപണ വിധേയനായ നിതേഷിന്റെ, ഇല്ലെങ്കിൽ ഇതിൽ കുറ്റവാളിയാണ് എന്ന് അനന്തു പറഞ്ഞിരിക്കുന്ന RSSകാരന്റെ കടയിലേക്ക് മാർച്ച് നടത്തുന്നു. അതിനപ്പുറം DYFI DYSP ഓഫീസിലേക്ക് മാർച്ച് നടക്കുന്നു. ആ രീതിയിൽ വലിയ കനത്ത പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. യുവജന സംഘടനകളെല്ലാം പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് കോട്ടയത്ത് കാണാൻ സാധിക്കുന്നത്. വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. പോലീസ് പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന്റെ ദൃശ്യങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഘാതകനെതിരെ നടപടിയെടുക്കണം, ഘാതകൻ എവിടെ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ യുവജന സംഘടനകളുടെ പ്രതിഷേധം. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, കനത്ത പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. യുവജന സംഘടനകൾ എല്ലാവരും പ്രതിഷേധവുമായി നിരത്തിലാണല്ലേ?
DYSP office March കഴിഞ്ഞ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ദേശീയപാത ഉപരോധിച്ചത്. പൊൻകുന്നത്ത് ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഇപ്പോൾ. എന്തായാലും വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. DYSP ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് DCC president ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ച് നിതീഷ് മുരളീധരന്റെ അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധിച്ച് റോഡ് ഉപരോധിച്ചത്. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ ഈ റോഡിന് സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തുകയാണ്. അവിടെയും പ്രതിഷേധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുള്ളത്. എന്തുകൊണ്ടാണ് നിതീഷ് മുരളീധരന്റെ അറസ്റ്റ് വൈകുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. എന്തായാലും RSS ശാഖ പീഡന ആത്മഹത്യയിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. നേരത്തെ DYFI പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നതിലും യുവജന സംഘടനയുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നത്. ധന്യ,
യെസ്, ഇതിൽ പോലീസ് ആ പ്രതിഷേധത്തിലേക്ക്.
ജോസി തുടരുന്നുണ്ട്. ജോസി, പ്രതിഷേധം കനക്കുകയാണ്. ഇതിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? നിതേഷ് എവിടെ എന്നത് ഇപ്പോഴും അറിയില്ല. ഒളിവിലാണെങ്കിൽ ആ വിവരങ്ങൾ പോലീസ് നൽകേണ്ടതായിരുന്നു. പക്ഷേ പോലീസിന്റെ കസ്റ്റഡിയിലാണോ എന്നൊരു സംശയം കൂടി നിലനിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാണ് പോലീസ് ഔദ്യോഗികമായി അറിയിക്കുന്നത്?
ധന്യ, ആത്മഹത്യാ പ്രേരണ കുറ്റം, പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തുന്നതിൽ പോലീസ് നിയമോപദേശം തേടിയെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രധാനമായും യുവാവിന്റെ വീഡിയോ സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നുവെങ്കിലും സാഹചര്യ തെളിവുകളുടെ അഭാവം കേസിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. കൂടാതെ OCD എന്ന വിഷാദ രോഗത്തിന് യുവാവ് ചികിത്സ തേടിയിട്ടുള്ള കാര്യം വീഡിയോയിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. മരുന്ന് കഴിക്കുന്ന കാര്യം പരാമർശിക്കുന്നുണ്ട്. ഈ OCD patients ചില വ്യക്തമായ ഓർമ്മകളും ഒക്കെയും ഇങ്ങനെ പങ്കുവെക്കുന്നതായുള്ള വിവരം പോലീസിന് ഡോക്ടർമാരുടെ തന്നെ മൊഴിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മരിച്ച യുവാവിനെ ചികിത്സിച്ച ഡോക്ടർമാർ അത്തരത്തിലുള്ള മൊഴി നൽകിയിട്ടുണ്ട്. അതാണ് ഈ FIR ഇടുന്നതിലും കേസ് രജിസ്റ്റർ ചെയ്യുന്നതിലും ഒരു പ്രതിസന്ധിയായ അന്വേഷണ സംഘം പറയുന്നത്. എന്തായാലും ഇന്ന് തന്നെ ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനത്തിലേക്ക് പോലീസ് കടക്കും. ഇന്ന് തന്നെ FIR-ഉം അതോടൊപ്പം തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട് എന്നതാണ്. രാഷ്ട്രീയപരമായ സമ്മർദ്ദം പോലീസിന് മേലുണ്ട്. വലിയ തോതിൽ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നു വരുന്നു. സർക്കാരിന് മേൽ പോലും സമ്മർദ്ദം ശക്തമാകുന്നു. RSSന്റെ സജീവ പ്രവർത്തകനായ ഒരാൾക്കെതിരെയും RSS ശാഖയ്ക്കെതിരെയും ഇത്രയും വലിയ ഗുരുതരമായ ആരോപണങ്ങളും വീഡിയോ തെളിവുകളടക്കം പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് ഇതിലൊരു അമാന്തം കാണിക്കുന്നു എന്നുള്ള ചോദ്യം ബാക്കിയാണ്. എന്നാൽ പോലീസ് പറയുന്നത് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലെ ഒരു കാലതാമസമാണ് ഇതിൽ ഇപ്പോൾ പ്രതിസന്ധിയായിട്ടുള്ളത് എന്നതാണ്. പ്രധാനമായും തമ്പാനൂർ പോലീസ് തിരുവനന്തപുരത്ത് അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇനി ഈ കേസ് പോക്സോ അതോടൊപ്പം ആത്മഹത്യാ പ്രേരണ കുറ്റം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. മറ്റൊരു FIR register ചെയ്തിട്ടുണ്ട്. അത് കോട്ടയം പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവങ്ങൾ നടന്നതായി യുവാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പൊൻകുന്നം പോലീസ് സ്റ്റേഷനിലായിരിക്കും ഇത് സംബന്ധിച്ച FIR register ചെയ്യുക. എന്തായാലും അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ധന്യ.
ശരി ജോസി.